ഇതാണ് എന്റെ ഗുരുനാഥയാണിത്. യഥാർത്ഥത്തിൽ ഈ സിനിമ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് തന്ന ആളായിരിക്കുന്നത് എന്റെ ശ്വേതാജി. ഇവിടുന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഈ സിനിമ. എന്റെ പ്രിയപ്പെട്ട ജി.
എന്തായാലും എന്നെ നല്ല ഒരു മൂപ്പര് വന്ന് കുറെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പരെ സപ്പോർട്ട് ചെയ്യുക. മൂപ്പര് ഈ സിനിമയ്ക്ക് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എന്റെ സപ്പോർട്ടുള്ള അവർ സപ്പോർട്ട് ചെയ്യും, അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അത് ബുദ്ധിജീവിയായി തോന്നുന്നു.
ഏ?
ഒരു ഇന്റലക്ച്വലായിട്ട് തോന്നുന്നു.
ആളാണ്, കുറച്ച് ഓവറാണ്.
പറയാൻ പറ്റും, വേറെ ആർക്കും പറയാൻ കഴിയില്ല.
അയ്യോ.
വേറെ ആര് പറഞ്ഞാലും അടി പൊട്ടു.
ആർക്ക്?
മേഡത്തിന് എന്ത് പറയാം.
എവിടെ ലാലു? എവിടെ? ആ, മതി. ഓക്കെ.
അല്ല, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം.
5 മണിക്ക് എത്തണം. ഫ്ലൈറ്റ്. അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇതിപ്പോ ഞാൻ സജിത്തേ, നിങ്ങൾ അഞ്ച് ഞാൻ എന്തായാലും ഇത് നല്ല റിസൾട്ട് ഉണ്ടാവും, ഉറപ്പായിട്ടും.
മേഡം ഒരു
ബൈ. വിളിക്കണേ.
ആ, ഞാൻ
രാത്രി വിളിക്കാം. Thank you.
അല്ല, ഞാൻ ഇന്നാണ് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത്. പിന്നെ പേര്.